ഹായ് ഗായ്സ്, ഇതൊരു ഇമ്പോർട്ടന്റ് വീഡിയോ ഒന്നല്ല, വെറുതെ ജസ്റ്റ് ഒരു ടൈം പാസ് വീഡിയോ കേട്ടോ. ഞാനിപ്പോൾ ദുബായ് മാളിന്റെ അകത്താണ്. ദുബായ് മാളിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞാൽ ബുർജ് ഖലീഫ കാണുന്ന ആ ഡോറുണ്ടല്ലോ, അവിടെയുള്ള കേട്ടോ. ഇവിടെയൊക്കെ ടൂറിസ്റ്റുകൾ വന്നിട്ട് ബുർജ് ഖലീഫയുടെ ഫോട്ടോ എടുക്കുകയാണ്. ഇതാണ് നമ്മുടെ അഡ്രസ് ഹോട്ടൽ, കണ്ടില്ലേ? ഇവിടെ ഒന്നും ആരുമില്ല കേട്ടോ. സമയം പതിനൊന്ന് മണി കഴിഞ്ഞ് പതിനഞ്ച് മിനിറ്റ് ആയിട്ടുള്ളൂ, രാവിലെയാണ്. കണ്ടില്ലേ ബുർജ് ഖലീഫ കണ്ടില്ലേ? വൈകുന്നേരമായി കഴിഞ്ഞാൽ ഇവിടെ നിറയെ ആളുകളായിരിക്കും. ഇത് ഈ സമയമായതുകൊണ്ടാണ് ആരും ഇല്ലാത്ത കേട്ടോ. ഇത് ഒരുപാട് പേര് കണ്ടു മടുത്ത ഒരു ലൊക്കേഷനാണ്. ഇതെല്ലാവർക്കും അറിയുന്നതാണ്, പുതിയതായിട്ട് വന്നതൊന്നല്ല. ജസ്റ്റ് ഇവിടെ ഒന്ന് ഇറങ്ങിയപ്പോൾ വെറുതെ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തു മാത്രം, ജസ്റ്റ് കണ്ടന്റ്. ഇവിടെ വൈകുന്നേരം കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞല്ലോ, ഇവിടെ നല്ല വാട്ടർ ഡാൻസ് എന്താ പറയുക അറിയാലോ, ഞാൻ പറഞ്ഞു ഉദ്ദേശിച്ചത്. അപ്പോൾ അങ്ങനെയാണ് സംഭവ കിടപ്പുകളൊക്കെ. ഓക്കെ, നല്ലൊരു ലൊക്കേഷൻ കേട്ടോ ഇവിടെ അല്ലേ? കണ്ടോ, ഇവിടെ രണ്ട് സുഹൃത്തുക്കൾ ഒരു വെയിലത്ത് ഫോട്ടോ എടുക്കുന്നുണ്ട്. ഫോട്ടോ ഒക്കെ കറുത്ത് ഡാർക്കായിരിക്കും. ഈ സമയത്ത് ഫോട്ടോ എടുത്താൽ ഭംഗിയുണ്ടാവില്ല. വൈകുന്നേരം എടുക്കണം, അല്ലെങ്കിൽ രാവിലെ. വൈകുന്നേരം ഒരു നാല് മണി അഞ്ച് മണിക്ക് ശേഷം എടുത്തു കഴിഞ്ഞാൽ അടിപൊളി ഫോട്ടോ ആയിരിക്കും. ഈ സമയത്തൊക്കെ ഫോട്ടോ എടുത്തിട്ട് കാര്യമില്ല. അപ്പോൾ അവിടെയൊക്കെ ഫോട്ടോസ് എടുക്കുന്നുണ്ട്, ഫോട്ടോ ഷൂട്ടിലാണ് ചെക്കന്മാരൊക്കെ. ഇവിടെ ഒരു ഇംഗ്ലീഷുകാരൻ വന്നിട്ട് ബുർജ് ഖലീഫ പകർത്തുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെയാണ് സംഭവം കിടപ്പുകളെ, കണ്ടില്ലേ? അത്രേ ഉള്ളൂ, കാര്യമായിട്ടൊന്നും പറയാനില്ല. ഓക്കെ, ഇതവിടെ ഒരാൾ നിൽക്കുന്നുണ്ട്, അവർക്ക് ഫോട്ടോ എടുക്കുന്നത് സമയമില്ലെന്ന് തോന്നുന്നു. വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി ഫോട്ടോസ് എടുക്കാം. നിറയെ ആളുകളുണ്ടാവും, നല്ല ലൊക്കേഷൻ, നല്ലൊരു വെളിച്ചം കറക്റ്റായിരിക്കും. ഫോട്ടോ എടുക്കാൻ ഒരു വെളിച്ചം വേണം. ആ വൈകുന്നേരത്തെ വെളിച്ചം ഉണ്ടല്ലോ, നല്ല പെർഫെക്റ്റ് ആയിരിക്കും. ഇപ്പോൾ കൂടുതൽ വെയിലല്ലേ, മുഖം ഡാർക്ക് ആയിരിക്കും. അതൊരു നല്ല ലൊക്കേഷൻ ഉണ്ടോ. ഇവിടെ നിന്നൊക്കെ ഫോട്ടോ എടുത്ത് കഴിഞ്ഞാൽ ബുർജ് ഖലീഫ ബാക്ക്ഗ്രൗണ്ടായിട്ട് കിട്ടും. നല്ല ലൊക്കേഷനാണ്. ഒരു ഫോട്ടോഗ്രാഫർ സംഘടിപ്പിക്കണം. ഞാൻ ഇപ്പോൾ ഒറ്റയ്ക്കേ ഉള്ളൂ, എനിക്ക് ഫോട്ടോ എടുക്കാൻ ആരുമില്ല. ഇതാ ഇത് ഞാൻ ചുമരിൽ ചാരി വെച്ച് ടൈമർ വെച്ച് എടുത്ത ഒരു വീഡിയോ ആണ് കണ്ടോ. ബുർജ് ഖലീഫ പെട്ടില്ല. ഇവിടെ കണ്ടോ, ഇവിടെയാണ് സൂക്കുൽ ബഹർ എന്ന് പറഞ്ഞൊരു സംഭവം ഉള്ളത്. അപ്പോൾ ബുർജ് ഖലീഫ കണ്ടില്ലേ, ലോകത്തിലെ ഏറ്റവും വലിയ ബിൽഡിംഗ്. ഇതാ ഇത് കണ്ടോ, ഒരാൾ ഇവിടെ വീടെടുക്കുന്നുണ്ട്. സെൽഫി സ്റ്റിക്ക് എല്ലാം ഉണ്ട്, ഫോണെല്ലാം അവിടെ വെച്ചിട്ട് കയ്യിൽ മൈക്കെല്ലാം ഉണ്ട്. അപ്പോൾ അദ്ദേഹം തിരക്കിലാണ് വീടെടുക്കുന്നത്. അങ്ങനെ ഞാൻ ബുർജ് ഖലീഫ എല്ലാം കണ്ടു കഴിഞ്ഞ് വീണ്ടും ദുബായ് മാളിന്റെ അകത്തേക്ക് കയറി. കണ്ടോ, ടൂറിസ്റ്റുകൾ വന്ന് ഇറങ്ങിയാണ്. ഇതെല്ലാം ടൂറിസ്റ്റുകളാണ് കേട്ടോ. ഇവിടെയാണ് അക്വേറിയം ഉള്ളത്. അക്വേറിയം, ദുബായ് മാൾ അക്വേറിയം കാണിച്ചിട്ടോ. ഇവിടെ നീല നിറത്തിൽ, അത് വീഡിയോയിലൊരു ഭംഗിയില്ല, ഒരു ബ്ലൂ, ഒരു നീലിമ മൊത്തത്തിൽ അല്ലേ.
ഇനി ഞാൻ ഇതിൻ്റെ തൊട്ടപ്പുറത്ത് ഓപ്പോസിറ്റായിട്ട് ഒരു സംഭവമുണ്ട്, മിഠായി കട. ഒരു മിഠായി മരം ഞാൻ കാണിച്ചുതരാം. അടിപൊളി കേട്ടോ, നല്ല രസട്ടോ സംഭവം കാണാൻ. ഇവിടെ മീനാണ്. ഈ മീനിൻ്റെ സംഭവങ്ങളൊക്കെ കാണാൻ വേണ്ടി ആളുകൾ വന്ന് കൂടിയതാണ്. സംഭവം അടിപൊളിയാണെന്ന് എല്ലാവർക്കും അറിയാം. ആദ്യമായിട്ട് കാണുന്നവർക്കൊക്കെ മഹാസംഭവമായിരിക്കും ഇത്. നമ്മൾ കണ്ട് കണ്ട് മടുത്ത ഒരു സംഭവമാണ് ഈ മീൻ എന്ന് പറയുന്നത്. അക്വേറിയം, മീൻ അക്വേറിയം. ഇതുണ്ടോ, ഇതാണ് മിഠായി കട. നേരെ ഓപ്പോസിറ്റ് നമ്മുടെ ഈ അക്വേറിയത്തിൻ്റെ, ദുബായ് മാൾ അക്വേറിയത്തിന് നേരെ ഓപ്പോസിറ്റായിട്ട് ഇവിടെ ഒരു മിഠായി കട ഉണ്ട്. അതിനകത്തുള്ള മിഠായികൾ കാണിച്ചു തരാം. ലോകത്തിലെല്ലാ മിഠായികളും ഉണ്ട്, ഇവിടെ ഇല്ലാത്ത മിഠായികളില്ല. ഏ ഇത് കണ്ടോ മരം കണ്ടോ, മിഠായി മരം ഉണ്ടോ? ഈ മരത്തിൽ നിറയെ മിഠായി കേട്ടോ, കണ്ടില്ലേ? അതൊരു സ്വീറ്റ് കടയാണ്. എല്ലാവിധ മിഠായികളും ഇവിടെ കിട്ടും. ഇതിനകത്ത് മൊത്തം ഒന്ന് കാണിച്ചു കേട്ടോ. ജസ്റ്റ് എൻ്റെ ക്യാമറ ഒന്ന് ഓടിച്ച് കാണിച്ചു തരാം. ഓക്കെ, ഫാസ്റ്റ് കേട്ടോ, വെരി ഫാസ്റ്റ്. ഇത് കണ്ടോ, ഐസ്ക്രീം പോലത്തെ ഐസ്ക്രീം അല്ല സംഭവം, ചോക്ലേറ്റ് മിഠായിയാണ്. സത്യം പറഞ്ഞാൽ അടിപൊളി, വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് കണ്ടാൽ ഇതെല്ലാം വാങ്ങി കൂട്ടാൻ തോന്നുന്നു. വളരെ മനോഹരമായിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് ഒരു പാവകളാണ് കണ്ടോ, എന്തൊക്കെയോ കണ്ടില്ലേ? ഇതിൽ കണ്ടോ മിഠായി, സ്വീറ്റ്സ് വെരി നൈസ്. കണ്ടോ എന്തെല്ലാം മിഠായികളാണ്, കംപ്ലീറ്റ് മിഠായി. ദുബായ് മാളിനകത്ത് കയറുമ്പോൾ ഇതൊക്കെ ചുമ്മാ വാങ്ങുന്നില്ലെങ്കിലും ചുമ്മാ ഒന്ന് കയറിയിട്ട് കണ്ടിട്ട് പോയിക്കോളൂ. നല്ല അടിപൊളി കേട്ടോ. കണ്ടോ, മിഠായിക്ക് മാത്രം ലോകം. രണ്ട് ഹാളിൽ ഭയങ്കരമായ ഷോപ്പാണ് ദുബായ് മാളിനകത്ത്. നല്ല വിലയുള്ള മിഠായി കേട്ടോ. ഇതുണ്ടോ, ഗിഫ്റ്റെല്ലാം കൊടുക്കാൻ പറ്റിയ മിഠായികൾ, അടിപൊളി. കണ്ടോ, എല്ലാവിധ ചുയിങ്ങ ഇവിടെ ഉണ്ട്. ഇതാണ് ക്യാഷ് കൗണ്ടർ ഇവിടെ കേട്ടോ, ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, ഇവിടെയാണ് സാധനം വാങ്ങിയിട്ട് കാശ് അടക്കേണ്ടത്. അപ്പോൾ കണ്ടില്ലേ, എല്ലാ മിഠായിണ്ട്. നല്ല രസത്തിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല അടിപൊളിയായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് അല്ലേ. മിഠായിയൊക്കെ വളരെ ഭംഗിയായിരിക്കുന്നു.
അപ്പോൾ ഇതാണ് സംഭവം. ഒരുപാട് കാണിക്കണമെങ്കിൽ ഒരുപാട് കാണിക്കാൻ കേട്ടോ. ഞാൻ ജസ്റ്റ് സ്പീഡിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്യാമറ മൂവ് ചെയ്യിച്ചു മാത്രം. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞിരിക്കുകയാണ്. വീണ്ടും ഞാൻ അക്വേറിയത്തിന് മുന്നിലെത്തിയിരിക്കുകയാണ്. കണ്ടോ, ഫിഷ് അക്വേറിയം. ഞാൻ അതൊക്കെ എന്റെ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. കുറേ മുന്നോട്ട് പോയാൽ കഴിഞ്ഞാൽ ഇതെല്ലാം ഉണ്ടാവും, എന്റെ നമ്മളെ അക്കൗണ്ടിൽ ഉണ്ടാവും കേട്ടോ. എന്നാൽ ശരി എന്നാലേ.